കോടതി ഇടപെട്ടതോടെ ഒടുവിൽ മേയർ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവിനുമെതിരെ കേസെടുക്കാൻ നിർബന്ധിതരായി പോലീസ്. KSRTC bus തടഞ്ഞ സംഭവത്തിലാണ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് കന്റോൺമെന്റ് പോലീസ് കേസെടുക്കാൻ നടപടികൾ ആരംഭിച്ചത്. അതേസമയം മേയർക്കും MLAയ്ക്കുമെതിരെ KSRTC driver നൽകിയ ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും.
കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ബാലുശ്ശേരി MLAയുമായ സച്ചിൻ ദേവിനും ഒപ്പമുണ്ടായിരുന്ന മറ്റു 3 പേർക്കുമെതിരെയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഇരുവർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് ഉചിതമായ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിൽ ആണ് ഇന്നലെ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശം. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു ബൈജു നോയൽ നൽകിയ ഹർജി. കോടതി കൂടി ഇടപെട്ടതോടെ ഗത്യന്തരമില്ലാതെ പോലീസ് കേസെടുക്കുകയായിരുന്നു. അതിനിടെ മേയറും സംഘവും KSRTC bus തടഞ്ഞ വിവാദ സംഭവത്തിൽ ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. ബസ് തടഞ്ഞ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. അതേസമയം യദു നൽകിയ ഹർജി തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി നാളെ പരിഗണിക്കും. എന്നാൽ മേയർക്കും MLAയ്ക്കുമെതിരായ കേസെടുക്കലിൽ പാർട്ടി നിലപാട് നിർണായകമാണ്. ബസ്സിലെ മെമ്മറി കാർഡ് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല എന്നതും കേസിൽ നിർണായകം. Janam, Thiruvananthapuram.